Kavitha,
പേര് മറന്നിട്ടില്ലല്ലേ?
ഒരിക്കലും കാണുമെന്ന് വിചാരിച്ചില്ല.
ഒരു വാക്കുപോലും പറയാതെ ദീപക് എങ്ങോട്ടാ പോയത്?
കവിത, ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. നമ്മുടെ അന്നത്തെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞൂടെ? നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ തൻ്റെ ഏട്ടന്മാരുടെ കാര്യം അറിയാലോ.
എന്നോട് അത്രയും സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ ദീപകിന്. എന്നെ തനിച്ചാക്കി പോകാൻ എങ്ങനെ തോന്നി?
കവിത, ഞാൻ ഒരിക്കലും.
ഞാൻ പോന്നു.
എടോ, തനിക്ക് എന്നോട് എന്തോരം ഇഷ്ടമുണ്ടായിരുന്നു.
ഇഷ്ടത്തിന്റെ അളവും തൂക്കമൊന്നും എനിക്കറിയില്ല. ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി വന്നേനെ. ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി വന്നേനെ.
ഡാ, നീ ഏത് ലോകത്താ? നമ്മൾ എത്ര കാലം വന്നിരുന്ന കടവായത്. നീ പോയ പിന്നെ ഇങ്ങോട്ട് വരാതേ ഇല്ല. അല്ല, നീ ഇത്ര ലേഡിയേനു?
നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വരൂലേ? അത്തരം സാഹചര്യങ്ങൾ നാട്ടിലോട്ട് വന്നപ്പോൾ വീണ്ടും ഓരോരോ വിഷമങ്ങൾ.
അതെല്ലാം പോട്ടറാ, നീ വിഷമിക്കാതിരി.
അതല്ലടാ, അവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞടാ, ഒന്ന് വിളിച്ചായിരുന്നെങ്കിൽ ഇറങ്ങി വന്നേനേന്ന്.
ആര്? നീ ആരാ കാര്യം പറയുന്നത്?
ഞാനിവിടുന്ന് പോകുന്നതിന് മുന്നേ ആരുടെ കാര്യം എന്നോട് കൂടുതൽ പറയാറ് അറിഞ്ഞൂടെ നിനക്ക്? ഞാൻ വരുന്ന വഴിക്ക് കവിതയെ കണ്ടടാ.
കവിതയാ? നീ എന്താ പറയുന്നത്?
ആ, കവിതയെ കണ്ടടാ വരുന്ന വഴിക്ക്.
നീ ഇവിടുന്ന് പോയതിന് ശേഷം ഓളെ അങ്ങനെ പുറത്തോട്ടൊന്നും കണ്ടിട്ടില്ല. ഓളെ ഏട്ടന്മാർ മൊത്തം ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു അവിടെ. അത് കഴിഞ്ഞൊരു 3-4 മാസം കൊണ്ട് ഓളെ കല്യാണം കഴിഞ്ഞു. ഞാൻ പോയിട്ടില്ല. പുറത്തു നേരത്തിനെ കല്യാണം കഴിച്ചത് അയാൾക്കാണെങ്കിൽ കൊടുക്കത്ത സംശയം. നിങ്ങളുടെ പഴയ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ നാട്ടുകാരുടെ കാര്യമല്ലേ. അത് അയാളെ ചെവിയിലെത്തി. പിന്നെ കേട്ടത്, ഞാൻ രാവിലെ പണിക്ക് ഇറങ്ങുമ്പോൾ രാഘവേട്ടൻ വന്ന് കാര്യം പറയുന്നു, പുതിയ വീട്ടിലെ കവിത വിഷം കഴിച്ചെന്ന്.
നിൻ പ്രാണനെന്നെ തിരയുന്ന പോലെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നോവ്, ഹൃദയം നുറുങ്ങുമ അകതാരിൽ നിൻമുഖം തീരാത്ത നൊമ്പരമായി, തീരാത്ത നൊമ്പരമായി.
എന്താ ഇങ്ങനെ നോക്കുന്നത്?
എനിക്ക് വേറെ ഒന്നും വേണ്ട ദീപക്കെ, ഇതുപോലെ എന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി.